സുഖമെവിടെ ദുഃഖമെവിടെ, സുഖമെവിടെ ദുഃഖമെവിടെ, സ്വപ്നമരീചിക മാഞ്ഞു കഴിഞ്ഞാൽ ആശയെവിടെ നിരാശയെവിടെ. സ്വപ്നത്തിൻ്റെ മരീചിക മാഞ്ഞു കഴിഞ്ഞാൽ ആശയവും നിരാശയും ഒന്നുമില്ല. എവിടെയാണ് സുഖം, എവിടെയാണ് ദുഃഖം എന്ന് അന്വേഷിക്കുന്ന ആ കവി മനസ്സ് തന്നെയാണ് പറഞ്ഞത്. സുഖം ഒരു ബിന്ദു, സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നു. അതാണ് ജീവിതം. സുഖത്തിൻ്റെ ഒരു ബിന്ദുവിൽ നിന്നും ദുഃഖത്തിൻ്റെ മറ്റൊരു ബിന്ദുവിലേക്ക് ആടിക്കൊണ്ടിരിക്കുന്ന, ക്ലോക്കിൻ്റെ പെൻഡുലം പോലെ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പെൻഡുലമാണ് ജീവിതം. ഇന്ന് സുഖമാണെങ്കിൽ നാളെ ആരെന്നും എന്തെന്നും ആർക്കറിയാം എന്ന് കക്കാടും ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല എന്ന് പൂന്താനവും ശങ്കിച്ച ഒരു ശങ്കയാണ് ശ്രീ തമ്പി സാറിൽ നിന്നും നമുക്ക് കിട്ടിയത്. സുഖം ഒരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നു. ജീവിതം അതു ജീവിതം. എവിടുന്നാണ് ആ ജീവിതം? എന്താണ് ചെയ്യുന്നത്? കണ്ണീരിൽ തുടങ്ങും ചിരിയായി വളരും, കണ്ണീരിലേക്കു മടങ്ങും. ഈ പെൻഡുലം അങ്ങനെയാണ്, കണ്ണീരിൽ നിന്നാണ് തുടങ്ങുന്നത്. ഒരു കണ്ണീർ കരച്ചിൽ നിന്നാണ് ഒരു കുഞ്ഞുണ്ടാവുന്നത്. പൊക്കിൽ കൊടി, അതായത് നാഭീനാളബന്ധം അറ്റിച്ചാൽ കുട്ടിയുടെ കരച്ചിലാണ്. അതാണ് കണ്ണീരിൽ നിന്ന് തുടങ്ങുമെന്ന് പറഞ്ഞത്. വളരെ ഫിലോസഫിക്കലാണത്. നമ്മളിത് സിനിമാ പാട്ട് കേട്ടിട്ട് വെറുതെ കൊട്ടകയിൽ നിന്ന് കേട്ട് മടങ്ങിപ്പോകണ്ടെന്ന ഒരു മുദ്രയല്ല ഇത്. കുട്ടി ആദ്യം കരയാണ് ചെയ്യുന്നത്. ഒരമ്മ പ്രസവിച്ചു അല്ലെങ്കിൽ ഒരു സ്ത്രീ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ കുട്ടി ചിരിച്ചു കേട്ടോ എന്ന് ആരെയും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ആവോ, കുട്ടിയുടെ കരച്ചിൽ കേട്ടു കേട്ടോ എന്നാണ് പറയുക. അപ്പോൾ കരച്ചിലാണ് ജീവിതം തുടങ്ങുന്നത്. ഇദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്, കരഞ്ഞുകൊണ്ടേ ജനിക്കുന്നു നാം, കരയിച്ചുകൊണ്ടേ മരിക്കുന്നു. കരഞ്ഞുകൊണ്ട് ജനിക്കുകയും കരയിച്ചുകൊണ്ട് മരിക്കുകയും ചെയ്യുക. ഇത് തുഞ്ചത്തെഴുത്തച്ഛനെ പോലെ, കുമാരനാശാനെ പോലെ, കുഞ്ഞിരാമൻ നായരെ പോലെ ഉള്ള തീക്ഷ്ണവും ധിഷണപൂർണവുമായ സങ്കല്പമാണത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സിനിമാ പാട്ടിനെ ഒന്നുമല്ല എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്ന മഹാകവികൾ ഇവിടെയുണ്ട്. അത് ശരിയല്ല, ബോധ്യമില്ലായ്മ കൊണ്ടാണത്, അജ്ഞത കൊണ്ടാണത്. കരഞ്ഞുകൊണ്ട് ജനിക്കുകയും കരയിച്ചുകൊണ്ട് മരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞതുപോലെ കണ്ണീരിൽ തുടങ്ങും ചിരിയായി വളരും. ഒരു പെൻഡുലത്തിൽ നിന്ന് ജീവിതത്തിൻ്റെ ഈ പെൻഡുലം ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു ബിന്ദുവിലേക്ക് സഞ്ചരിക്കുമ്പോൾ, ഒരു ആന്തോളനം നടക്കുമ്പോൾ കണ്ണീരിൽ നിന്നാണ് തുടങ്ങുന്നത്. ചിരിയായി വളരും, കണ്ണീരിലേക്കു മടങ്ങും. മടക്കയാത്ര കണ്ണിലേക്ക് തന്നെയാണ്. ആശയൊരാതിര നക്ഷത്രമാകും, അത് ധൂമകേതുവായി മാറും. ആശകൾ നക്ഷത്രങ്ങളാകുകയും അത് ഒരുപാട് പൊടിപടലങ്ങൾ അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് ധൂമകേതുവാകുകയും ചെയ്യുന്നു. പുലരി മരിക്കും, സന്ധ്യ ചിരിക്കും, ഭൂമി പിന്നെയും തിരിയും. പുലരി ആഹ്ലാദത്തിൽ കിഴക്കേ ചക്രവാളത്തിലേക്ക് വരികയും സന്ധ്യ പടിഞ്ഞാറൻ കടലിലേക്ക് അസ്തമിച്ചു പോവുകയും ചെയ്യും. നമ്മൾ ജനിക്കുന്നു, നമ്മൾ നാഭീനാളബന്ധത്തിൽ നിന്ന് ജനിക്കുന്നു. ആ പൊക്കിൾ കൊടി പൊട്ടിച്ച് നമ്മൾ സഞ്ചരിക്കുന്നു. നമുക്ക് സഞ്ചാരപഥങ്ങളിൽ കണ്ണീരും വേദനയും സങ്കടവും പ്രണയവും കഴിഞ്ഞ് മരണത്തിൻ്റെ അവസാന വാതായനം തുറന്നു തരുമ്പോൾ എന്തു ചെയ്യുന്നു? ഭൂമി പിന്നെയും തിരിയും. ഭൂമിക്കിത് പ്രശ്നമേ അല്ല. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ, അതിൻ്റെ ഭ്രമണപഥത്തിൽ അത് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ ഏറ്റവും നല്ല പാട്ടുകളുണ്ടാക്കിയവനും ഏറ്റവും നല്ല സംഗീതമുണ്ടാക്കിയവനെയും ഏറ്റവും നല്ല ബിസിനസ് ഉണ്ടാക്കിയവനെയും ഏറ്റവും നന്നായി വീണ വായിക്കുന്നവനെയും ഏറ്റവും നന്നായി സിതാർ വായിക്കുന്നവനെയും ഏറ്റവും നന്നായി പാടുന്നവനെയും ഏറ്റവും നന്നായി മോഷ്ടിക്കുന്നവനെയും അവൻ ശ്രദ്ധിക്കാതെ ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ നിരന്തരം ഒരു പ്രാവിനെപ്പോലെ ഒരു ശലഭത്തോടെ പറന്നുകൊണ്ടിരിക്കുന്നതാണ് അദ്ദേഹം പറയുന്നത്. ഈ ഉൾക്കാഴ്ച 12 വരിയിൽ എഴുതി വയ്ക്കാനുള്ള മന്ത്രസിദ്ധി, അതിൻ്റെ എന്താ പറയുക, അപ്പം അതിൻ്റെ ഒരു പൂർണ്ണത, പുണ്യം ശ്രീകുമാരൻ തമ്പി സാറിൽ വളരെ ശ്രദ്ധിച്ചാൽ കാണാവുന്ന ഒരു കാര്യമാണ്. 70കളിൽ പാട്ടിൻ്റെ വസന്തകാലമായിരുന്നു. പാട്ട് കേൾക്കാൻ കൊട്ടകയെ മാത്രം ആശ്രയിക്കുന്ന കാലം. പത്മവ്യൂഹം എന്ന ചിത്രം 10 തവണ ഞാൻ കണ്ടത് പാട്ട് പഠിക്കാനായിരുന്നു. കുയിലിൻ്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു. കുയിലിൻ്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു. കുറുമൊഴിമുല്ല പൂങ്കാറ്റിൽ രണ്ടു കുവലയ പൂക്കൾ വിരിഞ്ഞു. ദാസേട്ടൻ്റെ ശബ്ദം, അതിനെക്കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല എന്നാണ് ശാസ്ത്രം പറയുന്നവൻ പാഴ്മൊഴി പറയുക എന്നാണ്. എല്ലാവരും ഗന്ധർവനാദം എന്ന് പറയുമ്പോൾ ഞാൻ കിന്നരനാദം എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാറ്. തുല മിന്നൽ കൊണ്ട് കസവിട്ട നിളയുടെ നൈർമല്യമാണ്, ഇളനീരിൻ്റെ മധുരമാണ്. ഇതൊന്നും ഞാൻ പറഞ്ഞാൽ വെറും അധികപ്പറ്റായി പോകുന്നൊരു കാര്യമാണ്. അർജുനൻ മാഷുടെ വിരൽത്തുമ്പുകൾ തമ്പിസാറിൻ്റെ വരിയെ പ്രണയിച്ചപ്പോൾ, തമ്പിസാറിൻ്റെ വരിയെ പരിണയിച്ചപ്പോൾ ഉണ്ടായൊരു പാട്ടാണത്. വളരെ പ്രകൃതിയായിട്ട് ബന്ധമുള്ളൊരു പാട്ടാണ്. കുയിലിൻ്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിരക്കുളമ്പടി കേട്ടു, കുറുമൊഴിമുല്ല പൂങ്കാറ്റിൽ രണ്ട് കുവലയ പൂക്കൾ വിരിഞ്ഞു. ഏത് കുട്ടിക്കും മനസ്സിലാവുന്ന അത്രയും തരളമായി ഭാവബന്ധുരമായി എഴുതിയിരിക്കുകയാണ് അദ്ദേഹം. ചരണത്തിൽ മാനത്തെ മായാവനത്തിൽ നിന്നും മാലാഖ മണ്ണിലിറങ്ങി, ആമിഴിത്താമരപ്പൂവിൽ നിന്നും ആശാപരാഗം പരന്നു, ആവർണരാഗപരാഗം എൻ്റെ ജീവനിൽ പുൽകിപ്പടർന്നു.
കേവലം ആ സിനിമ കാണുമ്പോൾ നമുക്കറിയാം അതൊരു വലിയ അത്ഭുതങ്ങളുള്ളൊരു സിറ്റുവേഷനല്ല. നസീർ സാറും വിജയശ്രീയും തമ്മിലുള്ള ഒരു കേവല പ്രണയം. പക്ഷെ അതിലൊരു ഒരു ഒരു ആ പ്രണയത്തിൻ്റെ നാക്കിലത്തുമ്പിൽ ഒരു പനിനീർപ്പൂ അടർത്തി വെച്ച് കൊടുക്കാൻ പറ്റുന്ന വൈദഗ്ധ്യമാണ് കവിക്ക് അവിടെ ഉണ്ടായത്. അതൊരു എന്താ പറയുക, ഒരു തൊപ്പിയിൽ നിന്നും, ഒന്നുമില്ലാത്തൊരു തൊപ്പിയിൽ നിന്നും ഒരു കുഞ്ഞിപ്രാവിനെടുത്ത് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മാന്ത്രികൻ്റെ കൈ തഴക്കമാണ്, അല്ലെങ്കിൽ അതിൻ്റെ സൂത്രമാണ്. ആ സൂത്രമാണ് മലയാള സിനിമയ്ക്ക് വർഷങ്ങളായി ഇനിയും വർഷങ്ങളോളം കൊണ്ടു നടക്കാനുള്ള പാട്ടുകൾ ഹൃദയ സരസിലെ, നമ്മുടെയൊക്കെ ഹൃദയത്തിൻ്റെ സരസിലെ പ്രണയപുഷ്പമായി തമ്പി സാർ വരച്ചു വെച്ചത്. പത്മവ്യൂഹത്തിൽ തന്നെ മറ്റൊരു പാട്ടുണ്ട്. പാലരുവീക്കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനിനീരുതിരും രാവിൽ കുരുവീണ കുരുവി കുരുവീണ കുരുവി. വളരെ നഴ്സറി റൈം പോലെ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ മക്കൾക്ക്, എൻ്റെ കുട്ടികൾക്ക് ഞാൻ ആ പാട്ട് പാടിക്കൊടുത്തു. അപ്പം എൻ്റെ രണ്ടാമത്തെ മോൻ പറഞ്ഞു, ഇത് സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു കവിത പോലുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, അതെ, മനുഷ്യൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഒരു ശലഭം പോലെ നമ്മുടെ നെറുകയിലേക്ക് പറന്ന് വന്നിരിക്കുന്ന കവിതയാണ്, സാഹിത്യമാണ്. എന്ത് കലയായാലും ദുരൂഹതയില്ലാതെ നമ്മുടെ നെറ്റി മേലേക്ക്, നെറുകിലേക്ക്, മനസ്സിലേക്ക് പറന്നിറങ്ങുന്ന കുഞ്ഞു കുഞ്ഞു ശലഭങ്ങളായിരിക്കണം സാഹിത്യം, കല എന്ന് സിദ്ധാന്തമുണ്ട്. അല്ല, ആ സിദ്ധാന്തം അനുസരിച്ചില്ലെങ്കിൽ ദുരൂഹമായി കിടക്കും അത്. ഈ സൂത്രം ഏറ്റവും മലയാളത്തിൽ പ്രയോഗിച്ച ആളാണ് തമ്പി സാറ്. ഒരു വിശകലനം അല്ലെങ്കിൽ താരതമ്യ പഠനം അല്ലെങ്കിൽ പോലും ആർക്കും മനസ്സിലാവാത്ത ഒരക്ഷരവും തമ്പി സാർ എഴുതിയിട്ടില്ല. പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ പാടാത്ത മാനസ വീണയും പാടും. ഇത് ഇത്രയും ലളിതമായ ഒരു കൽപ്പന ഞാൻ മറ്റൊരിടത്ത് കണ്ടിട്ടില്ല. പാടാതിരിക്കുന്ന, പരിഭവിച്ചുകൊണ്ട് പാടാതിരിക്കുന്നൊരു വീണ അതും പാടും. എങ്ങനെ? പ്രേമത്തിൻ്റെ ഗന്ധർവ വിരൽ തൊട്ടാൽ. പ്രണയമാകുന്ന ഗന്ധർവൻ വന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളങ്ങളിൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ച, മുറുക്കി വെച്ച രുദ്രവീണയിലും തൊട്ടാൽ അത് പാടും. ചിന്തകളിൽ രാഗചന്ദ്രിക ചാലിച്ച മന്ദസ്മിതം തൂകി വന്നവളെ, ജന്മാന്തരങ്ങൾ കഴിഞ്ഞാലുമിങ്ങനെ നമ്മളൊന്നാകുമീ ഗൽഗതത്തിൽ. ഓ മറക്കുകില്ല മറക്കുകില്ല, ഇനിയും ഹൃദയങ്ങൾ അകലുകില്ല. പാടാത്ത വീണയും പാടും, പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ പാടാത്ത മാനസ വീണയും പാടും. റെസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ ഈ ചിത്രത്തിലെ പാട്ട് അർജുനൻ മാഷുടെ വിരൽത്തുമ്പിലെ ഒരു വിളക്കിൻ തിരിയാണ്. വല്ലാത്തൊരു കോമ്പിനേഷനായിരുന്നു അർജുനൻ മാഷും തമ്പി സാറും. അതുപോലെ തന്നെ MSVയും തമ്പി സാറും, ദേവരാജൻ മാഷും തമ്പി സാറും. ബാബുക്കയായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ പാട്ടുകളിൽ ഏറ്റവും മധുരതരം നമ്മുടെയൊക്കെ മനസ്സിലുള്ള, ഒരിക്കലും നമ്മളൊക്കെ മരിക്കുമ്പോൾ മാത്രം മറന്നു പോകാൻ സാധ്യതയുള്ളൊരു പാട്ടാണ്. ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ, എൻ്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്? കാളിദാസൻ കണ്ടെടുത്ത കന്നിമാനേ, കണ്ണിലെൻ്റെ കൊമ്പ് കൊണ്ടതെങ്ങിനാണ്?
ചന്ദ്രനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചന്ദ്രനെക്കുറിച്ചല്ല അദ്ദേഹം പറഞ്ഞത്, ചന്ദ്രനകത്തിരിക്കുന്ന ഒളിപ്പിച്ചു വെച്ച, ചന്ദ്രൻ്റെ ഹൃദയം ഒളിപ്പിച്ചു വെച്ച മാൻകുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനെ, എൻ്റെ നെഞ്ചിലേക്ക് നീ എന്തിനാണ് തുള്ളി വന്നത്? കാളിദാസൻ കണ്ടെടുത്ത സ്വർണ്ണമാനാണ്. മാലിനി നദിയിൽ കണ്ണാടി നോക്കുന്ന മാനാണത്. കാളിദാസൻ്റെ ശകുന്തളയുടെ മാനാണത്. കണ്വാശ്രമത്തിലെ മാനാണത്. കാളിദാസൻ കണ്ടെടുത്ത കന്നിമാനേ നിൻ കണ്ണിലെൻ്റെ കൊമ്പ് കൊണ്ടതെങ്ങനാണ്? മാനിൻ്റെ മിഥുനങ്ങൾ, മാൻ മിഥുനങ്ങൾ, പുരുഷനായ മാനിൻ്റെ കൊമ്പിൽ പ്രണയം കൊണ്ട് തരളിതയായ പെൺമാൻ കണ്ണിൻ്റെ മിഴിത്തുമ്പ് രസി അതിൻ്റെ കണ്ണിൻ്റെ കടച്ചിൽ മാറ്റും എന്ന് കാവ്യസങ്കല്പമുണ്ട്. അത് വിശ്വാസമാണ്. ഈ പെൺകുട്ടിയായ മാനിന് ആൺമാനിൻ്റെ കണ്ണിലേക്ക് കണ്ണ് കൊണ്ടുവച്ച് കൊടുക്കാനുള്ള കൽപ്പന കാണിച്ച കാളിദാസനാണ്. അന്ന് കാലം അങ്ങനെയായിരുന്നു. ഇന്നത്തെ മാതിരിയുള്ള ഒരു അപകടം പിടിച്ച കാലഘട്ടത്തിലൂടെ ആയിരുന്നില്ലത്. മൃഗങ്ങൾക്ക് പോലും മനസ്സിനെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും അതിനെ ബോധ്യപ്പെടാനുമുള്ള ഒരു കാലമായിരുന്നു അത്. അതാണ് നിൻ്റെ കണ്ണിൽ എൻ്റെ കൊമ്പ് കൊണ്ടത് എങ്ങനെയാണ്? മയക്കുന്ന മയിൽ പീലി മിഴിയിണകൾ, മന്മഥൻ്റെ മലരമ്പിൻ ആവനാഴികൾ, മന്ദഹാസമഴയിൽ ഞാൻ നനഞ്ഞുവല്ലോ, എൻ്റെ മനസ്സെന്ന പുഴയിൽ ഞാൻ കുളിച്ചുവല്ലോ. ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ നീ എൻ്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്?
അവിടുന്ന് കുടകിലേക്ക് പോവുകയാണ്. കുടകിലെ വസന്തമാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ പ്രണയത്തിൻ്റെ, എസ് കെ പൊറ്റക്കാടിൻ്റെ കഥയുടെ മഞ്ഞ് ഉതിരുന്ന കുടകിലേക്ക് ചെന്നപ്പോഴാണ് തമ്പി സാർ ചരണം മാറ്റുന്നത്. കുടകിലെ വസന്തമായി വിരിഞ്ഞവൾ നീ, കരളിൻ്റെ പുത്തരിയായി നിറഞ്ഞവൾ നീ, എൻ്റെ ലോകം വാനം പോലെ ഉണർന്നുവല്ലോ, എൻ ഹൃദയം തിങ്കളെ പോൽ തെളിഞ്ഞുവല്ലോ, ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ നീ എൻ്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്?